വിഷ്ണുജിത്തിനെ കുനൂരിൽ നിന്നും കണ്ടെത്തിയത് പെരുമ്പാവൂരിൽ അമീറുൽ ഇസ്ലാമിനെ കുടുക്കിയ sasidharan. അൻവറിന്റെ കോപം മലപ്പുറത്ത് നിന്നും പുറത്താക്കുന്നത് ഈ അന്വേഷണ മികവിനെ ആണ്. വിഷ്ണുജിത്തിനെ അതിവേഗം കണ്ടെത്തിയാണ് എസ് പി എസ് ശശിധരന്റെ മടക്കം. P V Anwar M L എയുടെ ആരോപണങ്ങൾക്കിടയിലും വിഷ്ണുജിത്തിൽ പോലീസിന് പുതിയൊരു പൊൻതൂവൽ നൽകി എസ് പി. ഇനിയും സത്യത്തിനും നീതിക്കും വേണ്ടി പോരാട്ടം തുടരുമെന്ന് മുൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് sasidharan പറയുന്നു. ഒരു കൊല്ലത്തിൽ താഴെയാണ് മലപ്പുറത്ത് ഉണ്ടായിരുന്നത്. ഇക്കാലത്ത് മുൻപെന്ന പോലത്തെയും സത്യസന്ധമായും ആത്മാർത്ഥമായും പ്രവർത്തിക്കാൻ സാധിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മികച്ച ഉദ്യോഗസ്ഥനാണ് sasidharan. എന്നാൽ രാഷ്ട്രീയക്കാരുടെ പ്രിയപ്പെട്ടവനാകാൻ കഴിഞ്ഞില്ല. ഇത് തന്നെയാണ് മാറ്റത്തിന് കാരണമായത്. കഴിഞ്ഞ വർഷം പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ശശിധരനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. കേസുകളുടെ എണ്ണം കൂട്ടാൻ അനാവശ്യമായി കേസുകൾ എടുക്കുന്നുവെന്നായിരുന്നു ആരോപണം. ഈ വർഷത്തെ പോലീസ് അസോസിയേഷൻ ഉദ്ഘാടന ചടങ്ങിൽ P V Anwar M L എയും ശശിധരനെ വേദിയിലിരുത്തി അവഹേളിച്ചു. അദ്ദേഹവും കേസുകളുടെ എണ്ണത്തിൽ തന്നെയാണ് ഊന്നിയത്. സുജിത് ദാസിന്റെ കാലത്ത് നടന്ന ഒരു കയർ മോഷണത്തിന്റെ പ്രതികളെ പിടികൂടിയില്ലെന്ന ആരോപണവും അൻവർ ഉന്നയിച്ചു. ഇത് വിവാദമായി. സുജിത് ദാസിന്റെ പരിഹാസ ഫോൺ സംഭാഷണമെത്തി. അങ്ങനെ sasidharan പുറത്തേക്ക്. പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ ശരിവച്ച ഹൈക്കോടതി വിധി സത്യത്തിന്റെയും നീതിയുടെയും വിജയമെന്ന് ഏവരും വിലയിരുത്തി. ഈ അന്വേഷണം നടത്തിയതും ശശിധരനാണ്. നിയമവിദ്യാർത്ഥിയുടെ കൊലപാതകത്തിൽ ശക്തമായ തെളിവുകളാണ് ശാസ്ത്രീയമായ റിപ്പോർട്ടിലൂടെ സമർപ്പിച്ചത്. ഇരയുടെ ശരീരത്തിൽ നിന്ന് ലഭിച്ച പ്രതിയിലേക്ക് നയിക്കുന്ന തെളിവുകൾ ശക്തമായിരുന്നു. നഖത്തിൽ നിന്ന് തെളിച്ച ഡി എൻ എ തെളിവ്, പുറകുവശത്ത് കടിച്ച പാടിൽ നിന്ന് കണ്ടെത്തിയ ഉമിനീർ, വസ്ത്രത്തിൽ നിന്ന് ലഭിച്ച രക്തത്തിന്റെ ഡി എൻ എ, വീട്ടിലെ കട്ടിലപ്പടിയിലെ രക്തത്തിൽ നിന്ന് കിട്ടിയ ഡി എൻ എ ഉൾപ്പെടെയെല്ലാം ഒരാളുടേതായിരുന്നു. അങ്ങനെ അമീറുൽ ഇസ്ലാമിലേക്ക് കാര്യങ്ങളെത്തി. പ്രതിയെ പിടിക്കുകയും വധശിക്ഷ വാങ്ങി നൽകുകയും ചെയ്തു. പെരുമ്പാവൂരിലെ അന്വേഷണം വലിയ വെല്ലുവിളിയായിരുന്നു. പ്രതിയെക്കുറിച്ച് യാതൊരുവിധ സൂചനയും ഇല്ലായിരുന്നു. കൃത്യം നടത്തുന്നതിന് രണ്ട് ദിവസം മുമ്പ് പ്രതി അവന്റെ മൊബൈൽ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചിരുന്നു. ഇത് പ്രതിയിലേക്ക് എത്തുക എന്നത് ദുസ്സഹമായി. സൈബർ പരിശോധനകളിലൂടെ പ്രതിയിലേക്ക് എത്താൻ കഴിയാതെ വന്നു. എന്നാൽ മനുഷ്യനിലൂടെ ലഭിച്ച തെളിവിലൂടെ കേസ് അന്വേഷണം പൂർത്തിയാക്കാനായി. ഹൈക്കോടതിയിൽ നിന്ന് പോലും വധശിക്ഷ ശരിവെച്ച വിധിയെത്തി. അങ്ങനെ കേരളമേറെ ചർച്ച ചെയ്ത കേസിലെ അന്വേഷണ മികവുള്ള ശശിധരനെയാണ് മലപ്പുറത്ത് നിന്ന് മാറ്റുന്നത്. അപ്പോഴും ആരോടും ശശിധരന് പരിഭവമില്ല. മലപ്പുറത്ത് നിന്ന് കാണാതായ പ്രതിശ്രുത വരൻ വിഷ്ണുജിത്തിനെ ooty യിൽ നിന്നും കണ്ടെത്തി നാട്ടിലെത്തിച്ചത് ശശിധരന്റെ മറ്റൊരു അന്വേഷണ മികവാണ്. വിവാഹ ചെലവുകൾക്ക് പണം തികയില്ലെന്ന ചിന്തയിലാണ് നാടുവിട്ടതെന്ന് vishnujith പോലീസിനോട് പറഞ്ഞു. vishnujith വിഷാദ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചതായും പോലീസ് അറിയിച്ചു.
പലരോടും കടമായി പണം ചോദിച്ചെങ്കിലും ഒന്നും ലഭിച്ചില്ലെന്നും അതോടെ മാനസികമായി തകർന്നുവെന്നും vishnujith പോലീസിന് മൊഴി നൽകി. ഒരു ലക്ഷം രൂപയിൽ പതിനായിരം രൂപ വീട്ടിലേക്ക് അയച്ചുവെന്നും ബാക്കി പണത്തിൽ അമ്പതിനായിരം രൂപ നഷ്ടപ്പെട്ടുവെന്നും vishnujith പറഞ്ഞു. തമിഴ്നാട്ടിലെ ഒരു വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ വീട്ടിലേക്ക് വിളിക്കണമെന്ന ചിന്തയിലാണ് ഫോൺ ഓൺ ആക്കിയതെന്ന് vishnujith പറഞ്ഞു. ടവർ ലൊക്കേഷൻ പരിശോധിച്ച് ooty ടൗണിൽ നിന്നാണ് വിഷ്ണുജിത്തിനെ പോലീസ് കണ്ടെത്തിയത്. ഈ മാസം നാലിനാണ് വിഷ്ണുജിത്തിനെ കാണാതായത്. വിവാഹത്തിന് മൂന്ന് ദിവസം മുൻപ് പണത്തിന്റെ ആവശ്യത്തിനായി പാലക്കാട്ടേക്ക് പോയ യുവാവ് പിന്നീട് തിരികെ വന്നില്ല. ആറു ദിവസമായി കാണാതിരുന്ന വിഷ്ണുജിത്തിനെ ooty കുനൂരിൽ നിന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. vishnujith നാലാം തീയതി പാലക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് കോയമ്പത്തൂരിലേക്കുള്ള ബസ് കയറുന്ന സി സി ടി വി ദൃശ്യം പുറത്തു വന്നിരുന്നു. ഇന്നലെ രാത്രി വിഷ്ണുവിന്റെ ഫോൺ ഓണായതാണ് ആളെ കണ്ടെത്താനുള്ള വഴിയൊരുക്കിയത്.